ഞാൻ ഇറങ്ങാം. വിനോദൊക്കെ ഇറങ്ങണം, അവന് അവൻ തിരക്കാൻ തോന്നുന്നുണ്ട്.
ഇല്ല, വി- വിനോദേട്ടൻ പറയട്ടെ പറയട്ടെ.
ഇന്ന് വിനോദിനെ കണ്ടിട്ടേ പോകുന്നുള്ളൂ എന്ന് പറയണ്ട അജിതേച്ചി. കേറാന്ന് പറയണ്ട വിനോദേട്ടന്. അപ്പൊ ഞാൻ ഇറങ്ങാട്ടാ. അപ്പൊ എല്ലാവരോടും ബൈ. സുഹു സുഹു ആയി ആയി. ഞാൻ പോവാ സുഹു. വിനോദേട്ടൻ കാണാൻ പോണത്. സുഹുവിന് സുഖല്ലേ? ലൈവിലേക്ക് സ്വാഗതം.
വിനോദേട്ടൻ ഇപ്പൊ തരും, ലച്ചു ചേച്ചി ഇറങ്ങിയിട്ട് തരും. സുഹു വിനോദേട്ടൻ സുഹു എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. പവിത്ര ചേച്ചി സുഹു എന്ന് പറഞ്ഞ സുഹു ചേച്ചി എന്ന് പറഞ്ഞിട്ട് സ്നേഹം കൊടുക്കുന്നുണ്ട്. ദളപതി പ്രിൻസ് എന്ന് പറഞ്ഞിട്ട് സ്നേഹം, പ്രിൻസസ്. വിനോദേട്ടൻ ലിങ്ക് ഇല്ലേ എന്ന് ചോദിക്കുന്നു. ഇപ്പൊ വരും, ഇപ്പൊ വരും. പ്രിൻസസ് ചേച്ചി ഹായ് സുഹു എന്ന് പറയുന്നുണ്ട്. വിനോദേട്ടൻ പവി എന്ന് പറഞ്ഞിട്ട് സ്നേഹം കൊടുക്കുന്നുണ്ട്. സുഹു പവി എന്ന് വിളിക്കുന്നുണ്ട്. പ്രിൻസസ് ചേച്ചി ഹായ് ദളപതി മോനെ എന്ന് പറഞ്ഞിട്ട് സ്നേഹം കൊടുക്കുന്നുണ്ട്. പവിത്ര ചേച്ചി ചായ കുടിച്ചോ സുഹു ചേച്ചി ചോദിക്കുന്നുണ്ട്. സുഹു വിനോദേട്ടാന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. ലച്ചു ചേച്ചി ഹായ് ഓള് പറയുന്നുണ്ട്. ഏ ആ വിനോദേട്ടന്റെ സുന്ദരമായ ആ, എന്താ ആ, മുറ്റം കാണുന്ന എല്ലാവരും.
മുറ്റം കാണട്ടെ. ഗുഡ് മോർണിംഗ്.
വിനോദ് വിനോദേട്ടന്റെ ഫേസ് ആണ് കാണേണ്ടത് എല്ലാവർക്കും. ഗുഡ് മോർണിംഗ് വിനോദേട്ടൻ.
എല്ലാരും കണ്ടല്ലേ? ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എന്തേ അജിത ചേച്ചി എന്തിയേ?
അജിത ചേച്ചി ഇവിടെ ഇല്ലേ? അജിത ചേച്ചി
വരും വരും, പോയിട്ടില്ല, പോവില്ല പോവില്ല. ഹായ്, വായിച്ചോ, മെസ്സേജ് വായിച്ചോ.
ക്ലിയർ ആണോ? സ്റ്റക്ക് ഉണ്ടോ?
ആ അതെ അതെ അതെ. ഇല്ലില്ല. പി- ആ,
ഉം, ഞാനിപ്പോ വ- വന്ന് കേറിയതേ ഉള്ളൂ.
കഴിച്ചോ എന്തേലും?
ഇല്ല, കഴിച്ചില്ല. ആ, ഇല്ല ഇല്ല, ഇടിയപ്പം കഴിക്കണം.
അത് കഴി ഓ
ഇടിയപ്പം ഇടിയപ്പം കേറി കഴിക്കണം.
ഓ ഇന്ന് ഷർട്ടൊക്കെ ഇട്ടിട്ടാണല്ലോ. എന്തിയെ ബ്ലാക്ക് ബനിയൻ വിനോദേട്ടന്റെ?
അതുണ്ട്.
വിനോദേട്ടനാണെങ്കിൽ ലച്ചു ചേച്ചിയുടെ ലൈവിൽ ടുഗദർ കയറാൻ വേണ്ടി ഫേഷ്യൽ ചെയ്ത് ഇതൊക്കെ ചെയ്തതാ.
ഇത് അജിത ചേച്ചി.
എന്നിട്ട് ഒന്ന് സെറ്റ് ആയില്ല. പാ- സുഹു പവി എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. ഹായ് ദളപതി മോനെ, അതൊക്കെ ഞാൻ വായിച്ചാണല്ലോ. ഏ, ദളപതി ലച്ചുമാന്ന് വിളിക്കുന്നുണ്ട്. ലച്ചു ചേച്ചി എന്നെ പിൻ ചെയ്യുമേ. Okay okay. ആ, ലച്ചു ചേച്ചി ദളപതി എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്, കെട്ടിപ്പിടിക്കുന്നുണ്ട്. ദളപതി സുഹു എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. ലച്ചു ചേച്ചി സുഹു എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. സുഹു പവി ചായ കുടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ വായിച്ചല്ലേ. ലച്ചു ചേച്ചി പവി എന്ന് പറഞ്ഞിട്ട് സ്നേഹം കൊടുക്കുന്നുണ്ട്, കെട്ടിപ്പിടിക്കുന്നുണ്ട്. സുഹു പവി എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട്. ലച്ചു ചേച്ചി വിനോദേട്ടാന്ന് പറഞ്ഞിട്ട് സ്നേഹം കൊടുക്കുന്നുണ്ട്. പവിത്ര ചേച്ചി ഞാൻ കുടിച്ച് സുഹു ചേച്ചി എന്ന് പറയുന്നുണ്ട്. ലച്ചു ചേച്ചി ആ, ആ, അജിത ചേച്ചി എന്ന് പറഞ്ഞിട്ട് സ്നേഹം കൊടുത്തിട്ട് കെട്ടി ഇതെന്താ എല്ലാവർക്കും കെട്ടിപ്പിടുത്തും. പവിത്ര ചേച്ചി
ഇത് ഭയങ്കര ഇതാ, ഒരെണ്ണം പോലും മാറി ഇങ്ങോട്ട് വരുന്നില്ലെന്നേ ഉള്ളൂ.
പവിത്ര ചേച്ചി ലച്ചു ചേച്ചി എന്ന് പറഞ്ഞ സ്നേഹം കൊടുത്തിട്ട് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അജിത ചേച്ചി ഹായ് പറയുന്നുണ്ട്. അജിത ചേച്ചി വിനോദേട്ടനെ കണ്ടു. ആ, സുഹു വിനോദേട്ട ഫേസ് കാണിക്കുമെന്ന് പറയുന്നുണ്ട്. ദളപതി വിനോദേട്ട എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. അജിത ചേച്ചി വിനോദ് വന്നല്ലോ എന്ന് പറയുന്നുണ്ട്. സുഹു ലച്ചു കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ലച്ചു ചേച്ചി കഴിച്ചില്ലടാന്ന് പറയുന്നുണ്ട്. സുഹു ല- ചുന്ദരാന്ന് വിളിച്ചിട്ട് സ്നേഹം കൊടുക്കുന്നുണ്ട്. വിനോദേട്ടനെയാ. അജിത ചേച്ചി വിനോദ് ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
കണ്ടിട്ടുണ്ട്, ഏതോ ലൈവിൽ കണ്ടെന്ന് പറഞ്ഞായിരുന്നു.
അജിത ചേച്ചി.
അല്ല, അജിത ചേച്ചി കണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഇറങ്ങി ഞാൻ ചോദിച്ചായിരുന്നല്ലോ. ഇറങ്ങി.